പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ക്രൂഡ് ഓയിൽ വില പ്രഖ്യാപനം വിപണിക്ക് കരുത്ത്. ഇന്നലെ ട്രംപ് ക്രൂഡ് ഓയിൽ വില കുറയ്ക്കും എന്നുള്ള ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. അതിന്റെ ചുവട് പിടിച്ച് യു എസ് വിപണിയും ഏഷ്യൻ വിപണിയും യൂറോപ്യൻ വിപണിയും ഇന്നലെ ചെറിയ റാലി രേഖപ്പെടുത്തി. ഇത് ഇന്ത്യക്കും തുണയാകാം. യൂറോപ്പ്, അതായത് ക്രൂഡ് ഓയിൽ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അങ്ങനെ ഒരു രാജ്യത്ത് വാഹനങ്ങളൊക്കെ ഏറ്റവും കൂടുതലുള്ളതുകൊണ്ട് അങ്ങനെ അത് അതിന്റെ വില കുറഞ്ഞാൽ അത് ഇന്ത്യൻ സാമ്പത്തിക മേഖലയ്ക്ക് കരുത്തേകാനുള്ള സാധ്യത ഉണ്ട്. ഇന്നലെയും നമ്മുടെ വിദേശ നിക്ഷേപകർ അയ്യായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയ്ക്ക് വിറ്റുമാറി. ആഭ്യന്തര വിപണി മൂവായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയ്ക്ക് വാങ്ങി വെച്ചതുകൊണ്ട് വലിയ വ്യത്യാസം അതിൽ വന്നില്ല. ചെറിയ കുതിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തു. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റഞ്ചിലും ബാങ്ക് നിഫ്റ്റി എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പതിലും ഫൈനാൻസ് നിഫ്റ്റി ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചിലും സെൻസെക്സ് എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപതിലുമാണ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി I P O വരുന്ന company C L N energy എന്ന് പറയുന്നത്, ഇതിന്റെ ഓപ്പണിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് ജനുവരിയാണ്. ക്ലോസിംഗ് ഡേറ്റ് ഇരുപത്തി ഏഴാണ്. വില ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, ഇരുന്നൂറ്റി അമ്പതാണ്. മൊത്തം ഇരു രണ്ട് ലക്ഷത്തി എഴുപത്തൊരായിരത്തി ഇരുന്നൂറ് രൂപ അതിനായിട്ട് മാറ്റി വെക്കേണ്ടി വരും. ഒരു ലോട്ട് അറുന്നൂറെണ്ണമാണ്. അന്നേരം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഇൻറ്റു അറുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഇൻറ്റു അറുന്നൂറ് തുക അതിനായിട്ട് മാറ്റി വെക്കണം സ്ഥലം. ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തേഴാണ്. അലോട്ട്മെൻറ്റ് ഇരുപത്തെട്ടാണ്. ലിസ്റ്റിംഗ് മുപ്പത്തൊന്നാണ്. അതിന്റെ വൻകിട നിക്ഷേപക ഏജൻസികൾക്കായിട്ട് അമ്പത് ശതമാനം ഷെയർ മാറ്റി വെച്ചിരിക്കുന്നു. വൻകിട നിക്ഷേപകർക്ക് പതിനഞ്ച് ശതമാനവും നമ്മളെ പോലുള്ള ചെറുകിട നിക്ഷേപകർക്ക് ഈ മുപ്പത്തഞ്ച് ശതമാനവും മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലിഥിയം അയൺ ബാറ്ററികൾ നിർമ്മിച്ച് വിപണിയിലെത്തിയ കമ്പനിയാണ്. ഇപ്പോഴും സോളാറായിട്ടും ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉള്ള സ്പെയർ പാർട്സുകളും ബാക്കിയുള്ള അതിന് വേണ്ടിയിട്ടുള്ള ബാറ്ററികളും അങ്ങനെയെല്ലാം നിർമ്മിച്ച് വിതരണം നടത്തുന്ന ഒരു കമ്പനി ആണ്. നിങ്ങൾ ഈ കമ്പനിയെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുക. എന്നിട്ട് വാങ്ങണമെങ്കിൽ അതിന് അപേക്ഷ കൊടുക്കുക. ഇരുപത്തേഴാം തീയതി മുമ്പ്. ബോണസ് വരുന്ന കമ്പനികൾ വരുന്നത് ഗുജറാത്ത് ടൂൾസ് റൂംസ് പതിമൂന്ന് രൂപയാണ്. Bonus five is to one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ശ്രദ്ധ പ്രൈം പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ്. Bonus one is to one ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയാണ്. ഇരുപത്തിയേഴ് ജനുവരിയാണ് അതിന്റെ റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ബി എൻ റാത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപയാണ്. Bonus one is to one ആണ്. ഇരുപത്തിനാല് ജനുവരിയാണ്. ടെക്നോ പോളിമേഴ്സ് എഴുപത്തേഴ് രൂപയാണ്. ബോണസ് വൺ is to one ആണ്. ഇരുപത്തേഴ് ജനുവരിയാണ്. I ഇന്ദ്രപ്രസ്ഥ ഗ്യാസ് മുന്നൂറ്റി എൺപത്തെട്ട് രൂപയാണ്. ബോണസ് വൺ is ആണ്. മുപ്പത്തൊന്ന് ജനുവരിയാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഇനി സ്പ്ലിറ്റ് വരുന്ന കമ്പനി ഇൻസുലേഷൻ എനർജി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ, സ്പ്ലിറ്റ് വൺ is ten, ഇരുപത്തിനാല് ജനുവരി. സെൻകോ ഗോൾഡ് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപ, സ്പ്ലിറ്റ് വൺ is to, മുപ്പത്തൊന്ന് ജനുവരി. എ ജി ഐ ഇൻഫ്ര ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ, split one is one is to two, ഏഴ് ഫെബ്രുവരി ആണ്. കെ സോൾവ് ആയിരത്തി ഇരുപത്തിയേഴ് രൂപ, സ്പ്ലിറ്റ് വൺ is to, ആറ് ഫെബ്രുവരിയാണ്. കിഡൂജ മുന്നൂറ്റി എൺപത്, സ്പ്ലിറ്റ് വൺ is ten, മുപ്പത്തൊന്ന് ജനുവരിയാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഡിവിഡൻഡ് വരുന്ന കമ്പനി കോ ഫോർജ് എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ, ഡിവിഡൻഡ് ഇരുപത്തൊമ്പത് രൂപ ഉണ്ട്, മുപ്പത് ജനുവരിയാണ്. ടിപ്സ് മ്യൂസിക് അറുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ, പത്തൊമ്പത് രൂപ ഡിവിഡൻഡ് ഉണ്ട്, ഇരുപത് ഇരുപത്തിയേഴ് ജനുവരിയാണ്. ബി പി സി എൽ അഞ്ച് രൂപയുണ്ട്. ഹഡ്കോ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയുണ്ട്, രണ്ട് രൂപ അഞ്ച് പൈസയാണ് ഡിവിഡൻഡ് വരുന്നത്. സെൻസർടെക് എഴുന്നൂറ്റമ്പത് രൂപ വിലയാണ്, രണ്ട് രൂപ ഡിവിഡൻഡ് ഉണ്ട്, ഇരുപത്തൊമ്പത് ജനുവരിയാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ടാർഗറ്റ് ഇട്ട് വിൽക്കാവുന്ന കമ്പനി എൻ എം ഡി സി അറുപത്തിയാറ്, ടാർഗറ്റ് എഴുപത്തിരണ്ട്. എം കെ ടൂൾസ് നാനൂറ്റി ഇരുപത്താറ്, നാനൂറ്റി അറുപത്തിനാല് രൂപ ടാർഗറ്റ്. നുവാക്കോ മുന്നൂറ്റമ്പത്തിരണ്ട്, മുന്നൂറ്റി എൺപത്താറ് രൂപയാണ്. വിജയ് ആയിരത്തി മുപ്പത്, ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് രൂപയാണ് ടാർഗറ്റ്. ഈ ഒരു വീഡിയോ പഠനാർത്ഥം തയ്യാറാക്കിയ കാരണമാണ്. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.